ഹലോ, ഹായ്, ഞാൻ കവരത്തി ദ്വീപിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നത് എൻ്റെ കുറേ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറച്ച് ICARൻ്റെ അണ്ടറിലൊരു എക്സിബിഷൻ നടക്കുന്നു.
അതിൻ്റെ അണ്ടറിൽ CMFRI ഉണ്ട്, CMFRയുടെ അണ്ടറിൽ KVK ഉണ്ട്. ഇപ്പോൾ കുറേ സ്റ്റാളുകളുണ്ട്. അതിൽ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് സ്റ്റാളിലേക്ക് ഞാൻ പോകാൻ തീരുമാനിച്ചു. ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് പുതുമയുള്ളതും യൂസ്ഫുള്ളാവുന്ന കാര്യമാണ്. അത് മലയാളികൾക്കൊന്നും വലിയ സംഭവമായിരിക്കത്തില്ല, ഞങ്ങൾക്ക് വലിയ സംഭവമാണ് കേട്ടോ.
ഞാൻ ഈ ഒരു സ്റ്റാള് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം വെച്ചാൽ ഇവർ ഹണി ബീനെ കൃഷി ചെയ്യുന്നതാണ് തേനിന് വേണ്ടി. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ഉണ്ടാവും, പക്ഷേ ദ്വീപിൽ അങ്ങനെയല്ല. മുക്കം ഭാഗത്തൊക്കെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ ഇത് പുതുമയുള്ള ഒന്നാണ് ഞങ്ങൾ ദ്വീപുകാർക്ക്, അതാണ്. അപ്പോൾ ഇവിടെ അധികം ഫ്ലവേഴ്സ് ഇല്ല. അപ്പോൾ എത്രത്തോളം പോസിബിൾ ആയിരിക്കും എന്നുള്ളത് ഇവരോട് ചോദിച്ചറിയാം എന്ന് കരുതി. ഓക്കെ, ഇത് ദ്വീപുകാരറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് തേനീച്ചക്കൂടി. Please open it.
And this is type C, type A, Cerana indica beehive.
Type ആ ആ ആ
So it has 8 frames and one frame is for feeding.
For feeding.
Yeah.
What is here you are keeping?
So during the dearth period, when there is no nectar and flora is available, we have to feed sugar syrup to the bees for their survival.
Sugar syrup. Hello hello, ഇവർ പറഞ്ഞത് കേട്ടില്ലേ? ഫ്ലോറൈഡ്സും നെക്ടറും എന്ന രണ്ട് സാധനങ്ങൾ ഇല്ലാണ്ടാകുമ്പോഴാണ് നമ്മൾ ഷുഗർ സിറപ്പ് ഒലിക്കുന്നത് പോലും. എന്താണ് ഫ്ലോറൈഡ്സ്, എന്താണ് നെക്ടർ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ChatGPT ചോദിച്ച ഡീറ്റെയിൽസ് ഇത് ഏതൊക്കെയാണ്? ഫ്ലൂറൈഡ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തേനീച്ചയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് അമിതമായി കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ChatGPT പൊതു തന്ന നോട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് ഏതാണ് ആ നോട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ നെക്ടർ എന്ന് പറയുമ്പോൾ ഈ തേനീച്ച പോയിട്ട് കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന ആഹാര പദാർത്ഥങ്ങളൊക്കെ നെക്ടറായിട്ട് വരും. ആഹാര പദാർത്ഥം നെക്ടറായിട്ട് വരും. Okay okay okay. Sugar syrup.
Yeah.
Sugar, ഇയാൾ ഷുഗർ സിറപ്പ് ഇവിടെ ഫീഡായിട്ട് വെക്കും, ആഡ് ചെയ്യുന്നുള്ളൂ ഷുഗർ സിറപ്പ്.
This chamber is called as a brood chamber,
ആ പിന്നെ ബ്രൂഡ് ചേമ്പർ എന്ന് പറഞ്ഞില്ല, അതെന്താണെന്ന് കൂടി നോക്കിക്കളയാം കേട്ടോ. ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. എന്നാൽ പക്ഷേ ഇവിടെ ഈ ബ്രൂഡ് ചേമ്പർ എന്ന് പറയുമ്പോൾ
ബ്രൂഡെന്ന് പറയുമ്പോൾ ഇവിടെ മക്കൾസാണ് കേട്ടോ. അവിടെ ലാർവയോ മുട്ടയോ അങ്ങനെയൊക്കെ. അവർ നിൽക്കുന്ന ഫ്രെയിമാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ചു നോക്ക്.
Brood chamber,
where queen lays egg in it. And this is called super chamber.
super chamber ഏറ്റവും ടോപ്പിലേക്ക് അല്ലേ?
Yes, where all the worker bees keep excess honey in this.
This one keep it top. ആ, ഇത് ഏറ്റവും മുകളിലേക്ക് വെക്കുമെന്ന് പോലും
So we have to harvest honey from these frames.
ഈ ഫ്രെയിമിൽ ഹണി ഉണ്ടാവുമെന്ന് പോലും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ
From one box you can get up to 7 to 8 kgs of honey.
ആ ആ
It depends on the floral availability.
okay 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 okay.
This much only. What is top cover?
This is the top cover.
Here there are no flowers here.
Ah, ah.
Then how to possible, how to culture honey from honey bee?
Now, at least for the food purpose, honey need, bee need this pollens, right?
Pollens.
Pollens. So plenty of coconuts are there.
Ha ha ha.
So in the coconut pollens, it will consume. So in that way, no problem.
Consume. Okay, okay.
Nectar, yes, little bit less. One tree we are seeing in Tamil, they say Poovarasu. I don't know what you say in Tamil.
Poorest.
I mean Malayalam, that yellow color flower. So little bit honey, nectar available, it will consume.
Here available or not?
Yeah, trees are there here.
Search Google and show to me, please.
You can see here also some trees I have seen.
Maybe possible.
So in that way, okay. But if as per this coconut festival morning, we had some sessions on what kind of fruits and flowers can be introduced. Other ICAR institute like Indian Institute of Horticulture Research, they have presented. They are going to introduce vegetables. And since this is organic state, union territory, so honeybee, they don't survive when the pesticide is there.
Organic. Yeah, yeah.
So it is good in that way, it is organic state. So if these vegetable fruits are introduced, slowly nectars will be available for the honey.
Okay, okay.
Otherwise, coconut is best for the pollens.
Nectar means?
Nectar is that honey ka one step previous one. The nectar it will consume, the bee will consume, and it will come and put in the box, and that is called honey.
Okay.
That flower contains that sweet substance, right?
Honey. That's nectar.
That is called nectar.
Okay, okay, okay. Okay, thank you.
Tree is there, na, plenty. क्या वरुण, ये इसमें मिलेगा ना थोड़ा?
Shirani, Shirani.
ഇംഗ്ലീഷുകാർ പോട്രിയ എന്ന് പറയും, അഗത്തിക്കാർ ലക്ഷദ്വീപിലെ അഗത്തിക്കാർ ഇതിനെ ശീരണി എന്ന് പറയും. ബാക്കിയുള്ള ദ്വീപുകാർ എന്തൊക്കെയാണ് പറയുന്നത് കമൻറ്റ് ബോക്സിലിടൂ.
Shirani. Okay, okay. Shirani.
थोड़ा बहुत जो भी मिलेगा will survive.
Okay, thank you, sir. Neem,
Neem, citrus trees, lemon, then moringa.
citrus, limes, മുരിങ്ങ, മുരിങ്ങ.
Moringa, such trees will also good for these bees. They can get nectar from this.
മാഷാ. ഇവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇത് ഓർഗാനിക് ആണ്. ഇവിടെ അധികം പെസ്റ്റിസൈഡ്സ് ഒന്നും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല ലക്ഷദ്വീപിൽ. അപ്പോൾ ഹണിക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. നല്ലപോലെ സർവൈവ് ചെയ്യാൻ പറ്റും അത്രേ ആണ് ഇവർ പറയുന്നത്. അപ്പോൾ തെങ്ങ് തന്നെ ധാരാളം. പിന്നെ നമ്മുടെ ഞങ്ങളുടെ ദ്വീപ് ഭാഷയിൽ ശീരണി എന്ന് പറയും. ആ ഒരു മരം ഒക്കെ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ മലയാളത്തിൽ പരുത്തിയോ പനിയോ എന്തോന്ന് പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അത് പിന്നെ നീമ്, അതേപോലെ തന്നെ എന്താണ് മുരിങ്ങ, ഇങ്ങനത്തെ കുറച്ച് ട്രീസ് ഉണ്ട്. അതിൽ നിന്ന് അതിലെ ഫ്ലവേഴ്സ് തന്നെ ധാരാളം എന്നൊക്കെ പറയണ ഇവർ. പിന്നെ എനിക്ക് എല്ലാ പ്ലാന്റ്സിൻ്റെയും പേര് എനിക്കറിയത്തില്ല. അങ്ങനെ അപ്പോൾ അത് പോസിബിൾ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ.
To bring honeybee here, honeybee not available. So how to bring honeybee?
In fact, <laughs> they did try actually. One box full of bee they brought it from our place. I am from Bangalore. So Bangalore they brought it in the closed box, but it flew away when the moment it opened. But through ship they brought. But 48 hours it got disturbed, agitated. But through flight they can bring it. But we also came to know in Minicoy or Kadmat, what is the another island?
Minicoy, Kadamam, അഗത്തിയാണോ?
Kadamam. There, Kadamam.
Amini.
And Minicoy, there already one farmer is having one box. So that is enough. He can breed. From that we can multiply the colonies.
Okay.
We can spread, and some 50 colony it is.
Okay.
In this morning, in this coconut festival, there was a seminar. So the director of this institute, he assured 50 colonies we are going to bring through Humble Bee.
Okay. Okay.
And each 10,
Already honey is here. Honeybee is here already.
honeybee only one box. But they can bring 10 island, each 5 5 box.
One box. Okay.
So 50 boxes plan is there. Government support will be given.
Okay.
Next time we are planning to do yearly.
Welcome, welcome. You are most welcome to Agatti.
Thank you.
Okay. I am there. My name is Muhammad Ansari. You contact me. Everybody know. Near my Juma Masjid, my house.
In Agatti.
My house nearby Juma Masjid, Pattambalam. Okay, you contact, I will help you. Okay. പറഞ്ഞ വെച്ചാൽ ഇവർ ഹണിബീനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ്. ഒരു കടമത്ത ഒരു ഐലൻഡിൽ ഇവർ ഹണിബി കൊണ്ടുവന്ന ഒരു ബോക്സ് ഇവിടെ ഉണ്ടെന്ന് പോലും, അതിനെ മൾട്ടിപ്ലൈ ചെയ്യണമെന്ന് പോലും, അത് മാത്രമല്ല ഇവർ എക്സ്ട്രാ ഹണിബിയെ കൊണ്ടുവരുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു ഇവരെ പറ്റുന്ന വിധത്തിൽ. എന്റേത് ഇംഗ്ലീഷിന് പകരം മംഗ്ലീഷ് ആയി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. Sir, your name?
Log Anand. Log Anand.
Lok Anand. Your name I for Vaibhav Trimukhe.
Vaibhav Trimukhe.
Okay, thank you sir. ശരി, ബൈ ബൈ.
Lakshadweep കാണുവാൻ ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ സഹായവും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതെൻ്റെ മൊബൈൽ നമ്പറാണ്, സേവ് ചെയ്ത് വെച്ചോ.